അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഹ്ദീഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വസയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു ഇത്തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ثم أما بعد فإن أصدق الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും ഉപദേശിക്കുകയുമാണ്. നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഏതാനും ഉത്ബോധനങ്ങളും ഉൾക്കാഴ്ചകളുമാണ് ഇവിടെ ഒരു ഖുത്ബയായി നമ്മൾ ശ്രവിച്ചത്. തിരുജീവിതത്തിൽ നമ്മൾ തിരുദൂതരുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ചോദ്യങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ആവർത്തിച്ച് ചോദിച്ചത് നമ്മൾ വായിക്കുന്നുണ്ട്. ഏറെ ശ്രദ്ധേയമായ ഒരു സന്ദർഭത്തിൽ തിരുജീവിതത്തിലെ ഏറെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ അവിടുന്ന് ഉന്നയിച്ച ചോദ്യങ്ങൾ അസ്വല്ലന്നാസ് എന്നതായിരുന്നു, ജനങ്ങൾ നമസ്കരിച്ചോ എന്നുള്ളതായിരുന്നു. ഈ ചോദ്യം ചോദിച്ച സാഹചര്യം രോഗഗ്രസ്തനായി ശയ്യാവലംബിയായി നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വിശുദ്ധ മദീനയിൽ കഴിച്ചുകൂട്ടിയ സമയമാണ്. ഈ ചോദ്യങ്ങൾക്കപ്പുറം കുറേ കാലം തിരുദൂതർ ഇവിടെ ജീവിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ദുനിയാവിലെ അവസാന നാളുകളിൽ താൻ മരണം വരിച്ച ദിനത്തോടടുക്കുന്നതിനനുസരിച്ച് രോഗം തിരുദൂതരെ ഏറെ വലച്ചിരുന്നു. കൂടുതൽ തന്നെ ശയ്യാവലംബി ആക്കിയിരുന്നു. ദിനരാത്രങ്ങൾ ആ നാളുകളിൽ തിരുദൂതർ കഴിച്ചു കൂട്ടിയത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ അന്നാളുകളിലെ ചരിത്രങ്ങൾ അധികവും ഉദ്ധരിക്കുന്നതും ഓതുന്നതും ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്. പലപ്പോഴും തിരുദൂതർ ബോധരഹിതമാകുമായിരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഈ ചോദ്യങ്ങളുടെ സന്ദർഭവും. ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുമായിരുന്നു, ബോധരഹിതനായി വീഴുന്ന തിരുദൂതർ ബോധമുണർന്ന് എഴുന്നേറ്റിരുന്നാൽ ചോദിക്കുന്നത് അസല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരത്തിന് വരുന്നതും പ്രതീക്ഷിച്ചായിരുന്നു അന്ന് സഹാബത്ത് മസ്ജിദുൻ നബവിയിൽ കഴിച്ചു കൂട്ടിയിരുന്നത്. തിരുദൂതരുടെ ആഗമനം, ഇമാമായി തിരുദൂതരുടെ സാന്നിധ്യം അവർ അവർ ഉത്കടമായി ചിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടിയിരുന്നില്ല. അവർ പ്രതീക്ഷിച്ചു കഴിഞ്ഞു. ജനങ്ങൾ നമസ്കരിച്ചിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു തആലാനെ പ്രതികരിക്കുമ്പോൾ തിരുദൂതർ മേൽ കഴുകുവാൻ വെള്ളം കൊണ്ടുവരാൻ പറയും. അങ്ങനെ ആ വെള്ളം കൊണ്ടുവരപ്പെട്ട് മേൽ കഴുകിയാൽ വീണ്ടും തിരുദൂതർ ബോധരഹിതനാകും. ബോധമുണർന്നാൽ തിരുദൂതർ ആവർത്തിച്ച് ചോദിക്കും, അസല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ? അപ്പോൾ ഉമ്മയുടെ പ്രതികരണം ജനങ്ങൾ നമസ്കരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ തിരുദൂതർ നമസ്കാരത്തിലേക്ക് എഴുന്നേൽക്കാൻ ഓങ്ങുമ്പോഴേക്ക് ബോധരഹിതനാകുന്ന അവസ്ഥ. അന്ന് തിരുദൂതർ തീർത്തും രോഗത്താൽ വലഞ്ഞിരുന്നു. കടുത്ത പനിയും കടുത്ത തലവേദനയും തിരുദൂതരെ ആ നാളിൽ വേട്ടയാടിയിരുന്നു. പലപ്പോഴും തിരുദൂതർ ഇങ്ങനെ ബോധരഹിതനായിട്ടുണ്ട്. ബോധമുണരുമ്പോൾ ഈ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്, അസല്ലന്നാസ്. അവസാനം പിന്നെ തിരുദൂതർ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ഇമാമത്തിന് പകരക്കാരനായി നിശ്ചയിച്ച് നമസ്കരിക്കുവാൻ, ആളുകളോട് നമസ്കാരം നിർവഹിക്കുവാൻ കൽപ്പിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു ചോദ്യം അസല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ എന്നത്, തിരുദൂതർ വരട്ടെ എന്ന ഉത്കടമായ ഇച്ഛയിൽ നമസ്കാരത്തിനായി സഹാബികൾ പ്രതീക്ഷിച്ച് സമയം കഴിച്ചത്, ഇതൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഉദ്ധരിക്കപ്പെടുമ്പോൾ നമുക്ക് ചില പാഠങ്ങൾ ഇതിൽ വായിക്കാനുണ്ട് എന്നുള്ളതാണ്. ഈ ചോദ്യം പിൽക്കാലത്ത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മസ്ജിദുൻ നബവിയിൽ തിരുദൂതരുടെ തന്നെ മിഹ്റാബിൽ കുത്തേറ്റ് വീണ സന്ദർഭം, അത് സുബഹി നമസ്കാരത്തിലാണ്. നമസ്കാരത്തിന്റെ ഒരു റക്കായത്തിനപ്പുറമാണ് അബൂ ലുഅ്ലുഅ അൽ മജൂസി ഉമറിനെ കുത്തിയത്. പത്തിൽ പരം കുത്തുകൾ ഉമറിന്റെ ശരീരത്തിലേറ്റു. വീണിടത്തുനിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം ഉമർ നിലത്ത് വീണു, രക്തത്തിൽ കുളിച്ചു. ഉമർ പരിരക്ഷിക്കപ്പെടുന്നതിന്, ശുശ്രൂഷിക്കപ്പെടുന്നതിന് അവിടെ നിന്ന് എടുക്കപ്പെടുന്നുണ്ട്. മകൻ അബ്ദുള്ള ഉദ്ധരിക്കുന്നതനുസരിച്ച് ഉമർ ബോധരഹിതനായിട്ട് പലപ്പോഴും അന്ന് സുബഹി നമസ്കാരത്തിലാണ് കുത്തേറ്റ് വീണത്. നിസ്കാരം പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല ഉമറിൻ്റേത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ ഉമർ പിടിച്ചു നിർത്തിയെങ്കിലും ഉമറിന് വേണ്ടത്ര ബോധമുണ്ടായിരുന്നില്ല. അവരുടെ നമസ്കാരം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പിന്നെ ആ നമസ്കാരം പൂർത്തീകരിച്ചു. പക്ഷേ ബോധക്ഷയം ബാധിച്ച് ബോധമുണർന്ന ഉമർ മകൻ അബ്ദുള്ളയോട് അന്ന് ചോദിച്ചത് അസല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ എന്നുള്ളതാണ്. ഈ ചോദ്യത്തിന്റെ സന്ദർഭവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു നീചൻ മൂർച്ച കൂട്ടി കരുതിയ കഠാരയിൽ പലതവണ കുത്തേറ്റ് തൻ്റെ അടിവയറ് പോലും കുത്തി പിളർത്തപ്പെട്ട അവസ്ഥയിൽ വേദനയിൽ നോവേറ്റ് പിടയുന്ന ഉമറാണ്, രക്തം വാർന്നൊലിക്കുന്ന ഉമറാണ്, ബോധരഹിതനായി കിടന്ന ഉമറാണ്.
മരണത്തിൻ്റെ മണം അനുഭവിക്കുന്ന ഉമർ അദ്ദേഹത്തിൻ്റെ ആ സന്ദർഭത്തിലെ പ്രധാന ചോദ്യങ്ങളിൽ പ്രഥമമായി അസല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ എന്നുള്ളതാണ്. ആ ഉത്തമ തലമുറ തിരുജീവിതത്തിൽ നിന്ന് അറിഞ്ഞു മനസ്സിലാക്കിയ, അഭ്യസിച്ച നമസ്കാരത്തിൻ്റെ പ്രാധാന്യവും നമസ്കാരത്തിനുള്ള സ്ഥാനവുമാണ് ഇതൊക്കെ നമ്മളോട് ബോധ്യപ്പെടുത്തുന്നത്. തിരുജീവിതത്തിൽ തന്നെ അറുപത്തിമൂന്ന് വർഷകാല തിരുജീവിതം അതതിൻ്റെ ജനനം മുതൽ മരണം വരെ സൂക്ഷ്മമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ ചരിത്രങ്ങളും തിരുജീവിതം അത് സൂക്ഷ്മമായി നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു എന്നുള്ളത് മഹാത്ഭുതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്. ഈ ദുനിയാവിനോട് തൻ്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ തിരുദൂതർ യാത്രയാകുമ്പോൾ, അവിടുത്തെ അവസാന നിശ്വാസങ്ങൾ വലിച്ചു വിടുമ്പോൾ ആവർത്തിച്ച് തിരുദൂതർ പറഞ്ഞ ഒരു വചനം പല പ്രമുഖ സഹാബികളും ഉദ്ധരിച്ചിട്ടുണ്ട്. അത് അസ്വല വമ മലകത ഐമാനുക്കും എന്നാണ്. മരിക്കുന്നതിന് മുമ്പ് സത്യസാക്ഷ്യം ചൊല്ലി അള്ളാഹുവിനോട് റഹ്മത്തിന് മഗ്ഫിറത്തിന് തേടി അള്ളാഹു അനുഗ്രഹമരുളിയവരുടെ കൂട്ടത്തിൽ അർ-റഫീഖുൽ അലയിൽ തൻ്റെ ആത്മാവിനെ എത്തിക്കുവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്ത് മലക്കുൽ മൗത്തിന് റൂഹ് ഏൽപ്പിക്കാൻ ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അസ്വല വമാ മലകത ഐമാനുക്കും എന്നാണ്. അസ്വല വമാ മലകത ഐമാനുക്കും, അത് ആവർത്തിച്ചു പറഞ്ഞു എന്നാണ്. ഒന്ന് നമസ്കാരം, പിന്നെ അടിമകളുടെ വിഷയം. നമസ്കാരത്തിൽ സൂക്ഷ്മത വേണം, അടിമകളുടെ വിഷയത്തിലും സൂക്ഷ്മത വേണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നമസ്കാരം അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധത്തിൽ വിശിഷ്ട കർമ്മമാണ്, ഏറ്റവും ഉൽക്ക ഉത്തമമായ കർമ്മമാണ്. അടിമകളും അടിമകളും തമ്മിലുള്ള ബന്ധങ്ങളിൽ പെട്ടതാണ് അടിമകളോടുള്ള ബന്ധം. അപ്പോൾ അള്ളാഹുവിനോടുള്ള ബന്ധത്തിൽ നമസ്കാരത്തിൻ്റെ വിഷയം, അടിമകളോടുള്ള ബന്ധത്തിൽ അടിമകളുടെ വിഷയം, ഇത് ആവർത്തിച്ചുണർത്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഈ ദുനിയാവിനോട് യാത്രയായിട്ടുള്ളത്. അവിടെയും നമ്മൾ വായിക്കുന്നത് ഈ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമസ്കാരത്തിൻ്റെ പ്രാധാന്യം. ഇസ്ലാമിൽ നമസ്കാരത്തിന് ശ്രേഷ്ഠതയും പ്രാധാന്യവും ഏറെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുവാൻ ചില ചരിത്രങ്ങളാണിവിടെ പറയപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തന്നെക്കുറിച്ച് വജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാഹ്, എനിക്കുള്ള കൺകുളിർമ കൺകുളിർമ അത് നിശ്ചയിക്കപ്പെട്ടത് നമസ്കാരത്തിൽ എന്നാണ്. നമസ്കാരം കൺകുളിർമയാണ്. അരിഹ്ന ബിഹ, നമസ്കാരത്തിലൂടെ റാഹത്ത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതീക്ഷ പറയപ്പെട്ടുള്ളത്. അപ്പം മനസ്സിൻ്റെ റാഹത്ത്, കണ്ണിൻ്റെ കുളിർമ, ഇതൊക്കെയായി പറയപ്പെട്ട നമസ്കാരം, ആ നമസ്കാരത്തിൻ്റെ വിഷയത്തിലുള്ള തഹാവുൻ, അലംഭാവം, ആലസ്യം, ഇതൊക്കെ ഇന്നത്തെ മുസ്ലിമീങ്ങളെ വേട്ടയാടുന്നു എന്നതാണ് ഖത്തീബിൻ്റെ ഉത്കണ്ഠ. ഇന്ന് കളിക്കളങ്ങളിൽ, വിനോദങ്ങളിൽ, സീരിയലുകളിൽ, ഭൗതികമായ ക്രയവിക്രയങ്ങളിൽ, ഇടപാടുകളിൽ, കൊള്ളക്കൊടുപ്പുകളിൽ മുസ്ലിമീങ്ങൾ സർവത്ര വ്യാപൃതരാണ്. യഥാർത്ഥത്തിൽ കൺകുളിർക്കേണ്ട, യഥാർത്ഥത്തിൽ മനസ്സിന് ആശ്വാസം ലഭിക്കേണ്ട വിഷയങ്ങൾ അത് വിഗണിക്കപ്പെടുകയും ഭൗതികമായി ഈ നശ്വരമായ ലോകത്തിൻ്റെ താൽക്കാലിക ലാഭങ്ങളും വിനോദങ്ങളും അത് കൺകുളിർമക്ക്, ആശ്വാസത്തിന് മുഖ്യ പരിഗണനയിൽ എടുക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ പല മുസ്ലിമീങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. നമസ്കാരം ഏറെ ഗൗരവപ്പെട്ട വിഷയമാണ്. നമ്മൾ കേട്ടു നമസ്കാരത്തിൻ്റെ പുണ്യത്തിൽ തിരുമൊഴികളേറെ. ഏറ്റവും കൂടുതൽ അലസമായി അവഗണിക്കപ്പെടുന്ന അവസ്ഥയിൽ ഫജർ നമസ്കാരം, അസർ നമസ്കാരം രണ്ടും ഉറക്കിനെ തുടർന്നുള്ള നമസ്കാരമാണ്. രാത്രി ഉറക്കവും ഖൈലൂല ഉറക്കവും. പ്രത്യേകിച്ച് അറബികളെ സംബന്ധിച്ചിടത്തോളം ഖൈലൂല ഉറക്കം അതവരുടെ ഒരു ദിനചര്യയുടെ ഭാഗം കൂടിയാണ്. മൻസല്ലൽ ബുർദൈൻ ദഖലൽ ജന്ന, ഫജർ അസർ നമസ്കാരങ്ങൾ നിർവഹിക്കുന്നവർ സ്വർഗാർഹർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. അസർ നമസ്കാരം പാഴാക്കുന്നവൻ ഫകഅന്നമാ ഉത്തിറ അഹ്ലുഹു വമാലുഹു എന്നാണ്.
അസർ നിസ്കാരം പാഴാക്കുന്നവൻ അവൻ്റെ സ്വത്തും കുടുംബവും നഷ്ടപ്പെട്ടവനെ പോലെ എന്നാണ്. ഒന്നുമില്ല ദുനിയാവിൽ എന്നർത്ഥം, നിരാശ്രയൻ, നിരാലംബൻ എന്ന അർത്ഥത്തിൽ. ഫഖദ് ഹബിത അമലു, മറ്റൊരു റിവായത്തിൽ കാണാം, അസർ നിസ്കാരത്തെ പാഴാക്കിയവൻ അവൻ കർമ്മങ്ങൾ നിഷ്ഫലമായവനാണ് എന്ന്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ. ഒരു നിസ്കാരത്തിന്റെ വിഷയമാണ്. അപ്പൊ നമസ്കാരങ്ങൾ പാഴാക്കുന്നവന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടാണ് നമ്മൾ തിരുചര്യകളെ ഇവിടെ ശ്രവിച്ചത്. രോഗഗ്രസ്തനായി, ശയ്യാവലംബിയായി, ദീനം ദീനം പേറി ഇവിടെ നിശ്വാസങ്ങൾ വലിച്ചു വിടുമ്പോഴും നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയം അസ്സലാ, നമസ്കാരം എന്നതായിരുന്നു. അസല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ എന്നുള്ളതാണ്. അബൂ ഖതാദയിൽ നിവേദനം ചെയ്ത ഒരു സംഭവത്തിൽ, ഒരു സുദീർഘ യാത്രയിൽ, ഒരു യുദ്ധയാത്രയിൽ, ക്ലേശപൂർണമായ യാത്രയിൽ, കല്ലിൻ ചുളൂറിയ മലഞ്ചെരുവുകളെ താണ്ടി, വിശാലമായ മരുപ്പറമ്പിനെ താണ്ടി തിരുദൂതരും സഹാബത്തും യാത്ര തുടർത്തിയപ്പോൾ ഏറെ അവശമായിരുന്നു തിരുദൂതർ, സഹാബത്തും അവശരായിരുന്നു. വാഹനപ്പുറത്ത് നിന്ന് യാത്ര വാഹനപ്പുറത്തിരുന്ന് യാത്ര തുടർത്തുന്ന പ്രവാചകൻ ഉറക്കം പൂണ്ട് ക്ഷീണിച്ച് അതിൽ നിന്ന് മറിഞ്ഞു വീഴുമാർ ചില അവസ്ഥകൾ വരെ സംജാതമായിട്ടുണ്ടായ യാത്രയിൽ. അപ്പോഴും ലൗ അറസ്ത ബിന, പ്രവാചകരെ നമുക്കല്പം വിശ്രമിക്കാം, നമുക്കൊന്ന് അന്തിയുറങ്ങാം, ഒരിടത്ത് ചെന്നിറങ്ങി എന്നാണ് സഹാബത്ത് പറയുന്നത്. തിരുദൂതരുടെ മറുത്തുള്ള ചോദ്യം, ഇന്നി അഖാഫു അൻ തനാമു അനി സ്വലാഹ്, നിങ്ങൾ നിസ്കാരത്തെ തൊട്ട് ഉറങ്ങിപ്പോകുമോ എന്ന് ഞാൻ ഭയക്കുന്നു എന്നാണ്. മൻ യൂഖിദുന ലിസ്സലാ, നമ്മൾ ഉറങ്ങിയാൽ നമസ്കാരത്തിൽ നമ്മളെ ആര് വിളിച്ചുണർത്തും എന്നാണ് തിരുദൂതരുടെ ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചോദിക്കണമെങ്കിൽ ആ ഉറക്കിനെ തുടർന്നുള്ളതായ നമസ്കാരം ഫജ്ർ നിസ്കാരമാണ്. അത് എത്രമേൽ പ്രാധാന്യമുള്ള നിസ്കാരമാണ്, തിരുദൂതർ അതിനെ എത്രമേൽ പ്രാധാന്യത്തിൽ പരിഗണിച്ചിരുന്നു എന്നുള്ളതാണ്. ഹാഫിദു അലൈന സ്വലാത്തന, നമസ്കാരം നമുക്ക് വേണ്ടി സൂക്ഷിക്കണമേ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെയും ഉണർത്തിയിട്ടാണ് അന്ന് കിടന്നുറങ്ങിയത് എന്നുള്ളതാണ് ആ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്. ക്ഷീണിച്ച അവസ്ഥയിൽ, യാത്രയിൽ, അവശമായ രീതിയിൽ, ദീർഘമായ ഒരു ദുർഘടമായ യാത്രയിൽ തിരുദൂതരുടെ ഒരവസ്ഥാവിശേഷമാണ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്ര എത്രമേൽ നമ്മൾ ശ്രദ്ധ നൽകേണ്ടതുണ്ട് നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ.
ഫജ്ർ നമസ്കാരത്തിൽ, ഇശ നമസ്കാരത്തിൽ പലപ്പോഴും വീഴ്ച സംഭവിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഭാര ഭാരിച്ച നമസ്കാരമായി ഫജ്റിനെയും ഇശയെയും കാണുന്നവർ കപടന്മാരാണ് എന്നാണ്, കപട വിശ്വാസികൾ. കാപട്യം നമ്മളിൽ ഉണ്ടാവരുത് നിസ്കാരത്തിന്റെ വിഷയത്തിൽ എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലൂടെ നമ്മളെ ഉണർത്തുന്നത്. അള്ളാഹുവും അവൻ്റെ മലക്കുകളും മുൻസഫിലുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് നിർവഹിക്കുന്നു എന്നത് നമ്മൾ തിരുമൊഴിയിൽ കേട്ടു. അള്ളാഹുവിൽ നിന്നുള്ള സലാത്ത് വാനലോകത്തെ സാക്ഷിയാക്കി അള്ളാഹുവിൻ്റെ പ്രശംസയാണ് ആ മുൻസഫുകാർക്ക്. അതുകൊണ്ട് മുൻസഫ് പ്രാപിക്കുവാൻ നമസ്കാരത്തിൽ ആഗ്രഹമുള്ളവരായിരിക്കണം, താല്പര്യമുള്ളവരായിരിക്കണം, നീയത്തുള്ളവരായിരിക്കണം എന്നുള്ളതാണ് നമ്മളതിൽ വായിക്കേണ്ടത്. ബറാഅത്തു മിനൻ നിഫാഖും ബറാഅത്തു മിനൻ നാറും, നരകത്തിൽ നിന്നുള്ള മോക്ഷവും കാപട്യത്തിൽ നിന്നുള്ള മോക്ഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി. അതാർക്കാണ്?
തക്ബീറത്തുൽ ഇഹ്റാം ലഭിച്ചുകൊണ്ടുള്ള നാൽപ്പത് ദിവസത്തെ നമസ്കാരങ്ങൾ.
ജമാഅത്തായി പാഴാക്കാതെ നമസ്കരിക്കുന്നവർക്കാണ്. രണ്ട് മോക്ഷങ്ങൾ, ഒന്ന് നരകത്തിൽ നിന്നുള്ള മോക്ഷവും മറ്റൊന്ന് കാപട്യത്തിൽ നിന്ന് നിഫാഖിൽ നിന്നുള്ള മോക്ഷവും. നിഫാഖ് എന്ന് പറഞ്ഞാൽ ഇതൊരു മഹാദുരന്തമാണ്. നരകം മഹാദുരന്തമാണ്. നരകത്തോട് ചേർത്ത് നിഫാഖിനെ എണ്ണുമ്പോൾ, നിഫാഖ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ കപടത, ഉള്ളൊന്ന് പുറം വേറെ, ജനങ്ങൾക്ക് കാണാൻ ഒന്ന്, അകം അത് ചളി കെട്ടിയത് എന്ന അവസ്ഥ, അത് മഹാദുരന്തം. ഏറെ സഹാബത്ത് ഭയപ്പെട്ടിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു രോഗം അത് ഏറെ ഭയന്നിരുന്നു ഉമ്മത്തികളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് നിഫാഖിൽ നിന്നുള്ള മോക്ഷം, നരകത്തിൽ നിന്നുള്ള മോക്ഷം, അതിന് ജമാഅത്ത് നമസ്കാരം അത് കൃത്യമാക്കാനുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നിർദ്ദേശമാണ് ഈ രീതിയിൽ. ഒക്കെയും സഹോദരന്മാരെ നമ്മളോട് പറയുന്നത് എന്താണ്? പൂർവികരെ നമ്മൾ കുറെ കേട്ടു. സുഫിയാൻ സൗരിയെ കേട്ടു, വക്കീ ബിനുൽ ജറാഹിനെ കേട്ടു, ഇബ്രാഹിം തൈമിയെ കേട്ടു, സഈദ് ബിനുൽ മുസയ്യിബിനെ കേട്ടു. എല്ലാവരും നമസ്കാരത്തിന്റെ കാര്യത്തിൽ അവരുടെ ശ്രദ്ധയും അത് ആദ്യാന്തം കൃത്യമാക്കുന്നതിലുള്ള അവരുടെ കണിശതയുമാണ്. ഇബ്രാഹിം തൈമി പറയുകയാണ്, തക്ബീറത്തുൽ ഇഹ്റാമിൽ ഇടം കാണാത്തവനെ കുറിച്ച് അവൻ്റെ വിഷയത്തിൽ കൈ കഴുകിക്കോ എന്നാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ അവനെ മുഖവിലക്കെടുക്കേണ്ട കാര്യമല്ല എന്നുള്ളതാണ്.
തക്ബീറത്തുൽ ഇഹ്റാമിനെ പരിഗണിക്കുന്നവൻ നമസ്കാരത്തെ ഗാംഭീര്യത്തിൽ കാണുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞെങ്കിൽ വേഗം നിസ്കരിക്കാൻ എത്തുക എന്നുള്ളതാണ്. ബാങ്ക് കൊടുത്തിട്ടല്ലേ ഉള്ളൂ, ഇനിയും സമയമല്ലേ, ഇരുപത് മിനിറ്റ് ഇഖാമത്തിനും ബാങ്കിൻ്റെ ഇടയിൽ ഉണ്ട് തുടങ്ങി പലവിധ ന്യായങ്ങൾ പലരിലും നമ്മളിലൊക്കെ സാധാരണയാണ്. പക്ഷെ പൂർവികർ അങ്ങനെയായിരുന്നില്ല എന്നുള്ളതാണ്. അവർ ബാങ്ക് കൊടുത്ത് ഇഖാമത്ത്, അതിനിടയിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന ദുആയുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നവരാണ്. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ രണ്ടരക്കായ നമസ്കാരമുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നവരാണ്. റവാത്തിബായ നമസ്കാരങ്ങളുണ്ട്, റവാത്തിബല്ലാത്ത നമസ്കാരങ്ങളുണ്ട്, അത് ഫർദ് നമസ്കാരത്തിന്റെ മുമ്പും പിമ്പുമായി എന്ന് മനസ്സിലാക്കിയിരുന്നവരാണ്. ഒന്നാം സഫിൽ ഇടം കണ്ടാൽ, ഇമാമിന്റെ പിന്നിൽ ഇടം കണ്ടാൽ അതിനൊക്കെ മഹത്വമുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരിലൊന്നും ബാങ്കിനെ ഇപ്പുറം ഉള്ള സമയം അളക്കുന്ന, അല്ലെങ്കിൽ ഇഖാമത്തിന് കുറേ സമയമുണ്ട് എന്ന ഒരു ആശ്വാസം കാണുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് മുസ്ലിമീങ്ങൾ ഏറെ പരീക്ഷിക്കപ്പെട്ടൊരു വിഷയമാണ് നമസ്കാരത്തിൻ്റെ വിഷയം. നമസ്കാരം പാഴായി പോകുന്നതിൽ, നഷ്ടപ്പെടുന്നതിൽ, നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ അലംഭാവവും ആലസ്യവും അത് സാർവത്രികമാകുന്ന വിഷയത്തിൽ ഇന്ന് വലിയൊരു പങ്ക് കളി വിനോദങ്ങൾക്കുണ്ട്, സീരിയലുകൾക്കുണ്ട്, ഈ സോഷ്യൽ സാമൂഹിക മാധ്യമങ്ങളായി ആളുകളുടെ വിരൽത്തുമ്പിലുള്ള ഈ മാധ്യമങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ മനുഷ്യന്മാരുടെ ഇടപാടുകൾ, ക്രയവിക്രയങ്ങൾ, കൊള്ളക്കൊടുപ്പുകളായിട്ടുള്ള പലതും ഈ ഭൗതികതയിലുണ്ട് എന്നുള്ളതാണ്. നമസ്കാരത്തിന് അതിൻ്റേതായ പ്രാധാന്യം കൽപ്പിച്ചാൽ, നമസ്കാരത്തിന് എത്ര മനസ്സിലിടണ്ടോ അത്ര ഇസ്ലാമിൽ ഇടമുണ്ട് എന്നറിയിക്കുന്ന തിരുമൊഴികൾ കാണാം. ഒരു മനുഷ്യൻ്റെ മനസ്സിൽ നിസ്കാരത്തിന് എത്രയാണോ പ്രാധാന്യമുള്ളത് അത്ര സ്ഥാനം അയാൾക്ക് ഇസ്ലാമിലുണ്ട് എന്നുള്ളതാണ്. ലാ ദീന ലിമൻ തറക്കസ്സലാ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാക്കാണ്. നമസ്കാരം ഉപേക്ഷിക്കുന്നവർ ദീനില്ല എന്നുള്ളത്. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്കസ്സലാം, നമസ്കാരം ഉപേക്ഷിക്കുന്നവന് ഇസ്ലാമിൽ ഒരു വിഹിതമില്ല, ഒരു വിഹിതവുമില്ല എന്നുള്ളത് അമീറുൽ മുഅ്മിനീൻ ഉമറിന്റെ വാക്കാണ്. തിരുമൊഴി നമ്മൾ കേട്ടു, അൽ അഹദുല്ലദീ ബൈനനാ വ ബൈനഹും അസ്സലാ ഫമൻ തറക്കഹാ ഫഖദ് കഫർ. നമ്മളും അവിശ്വാസികളും തിരിച്ചറിയാനുള്ള പ്രത്യക്ഷ ലക്ഷണം, പ്രഥമ അടയാളം നിസ്കാരമാണ്. നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ കാഫിറായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് ഈ ഒരു പുണ്യ ഇബാദത്ത് അതിനതിൻ്റേതായ വില നമ്മളിൽ ഉണ്ടാകണം, സ്ഥാനം നമ്മളിൽ ഉണ്ടാകണം, പ്രാധാന്യം നമ്മൾ കൽപ്പിക്കണം എന്ന ഒരു വസിയ്യത്താണ് ഇവിടെ നമ്മൾ ശ്രവിച്ചത്. മേലായ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും എല്ലാവിധ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളായി ജീവിച്ച് സത്യവിശ്വാസികളായി മരിച്ച് സത്യവിശ്വാസികൾക്കൊപ്പം ഉയർത്തെഴുന്നേൽക്കാൻ നമുക്ക് തുണയേകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മനസ്സുകൾക്ക് വിശാലത നൽകുമാറാവട്ടെ. എല്ലാ ഫിത്നകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. നമ്മുടെ നേതൃനിരയിൽ മർഹൂം കെ എം മൗലവിയുടെ മക്കളിൽ കെ ജെ യുവിൻ്റെ അമരത്തിരുന്നിരുന്ന ബഹുമാന്യ പണ്ഡിതൻ മൊഹീദ്ദീൻ ഉമരി റഹിമഹുല്ല അദ്ദേഹം മരണപ്പെട്ട വാർത്ത നമ്മളറിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാനിന് പുറത്തു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ കബറിടം ഒരു സ്വർഗീയ ആരാമമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ റഹ്മത്തേക്ക് അള്ളാഹു പരലോകത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുമാറാവട്ടെ. ആദർശ ബന്ധുക്കളായി ദുനിയാവിൽ അദ്ദേഹത്തെയും നമ്മെയും ഒക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടിയതുപോലെ സ്വർഗത്തിലും അള്ളാഹു അദ്ദേഹത്തെയും നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.